ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമ്മേളനം ഈ മാസം 24, 25, 26 തീയതികളിൽ വൈക്കത്ത് നടക്കും. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശയാദർശങ്ങൾ നിലനിർത്തിയാണ് സമ്മേളനം നടക്കുക. സെമിനാറുകൾ, ഹിന്ദു നേതൃസമ്മേളനം, സംസ്ഥാന പ്രതിനിധി സമ്മേളനം എന്നിവയാണ് കാര്യപരിപാടികൾ.
വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മരണകൾ ഉണർത്തി ഹിന്ദു ഐക്യവേദി 21-ാമത് സംസ്ഥാന സമ്മേളനം മെയ് 24, 25, 26 തീയതികളിൽ വൈക്കത്ത് നടക്കും. വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന വിഷയത്തിൽ കോട്ടയം ദർശന ഓഡിറ്റോറിയത്തിലാണ് സെമിനാർ. റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സെമിനാറിൽ വൈക്കം സത്യാഗ്രഹ സമരനായകൻ TK മാധവന്റെ ചെറുമകൻ N Gangadharan ഭദ്രദീപ പ്രജ്വലനം നടത്തും. തമിഴ്നാട് BJP president Annamalai Kuppuswamy IPS ഉദ്ഘാടനം ചെയ്യും. ദേശീയ പ്രജ്ഞാ പ്രവാഹ് J Nandakumar, organiser വാരിക ചീഫ് റിപ്പോർട്ടർ പ്രഫുൽ പ്രദീപ് കേത്കർ, ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ R Sanjayan, ഹിന്ദു ഐക്യവേദി വക്താക്കളായ RV Babu, ES Biju, Vaikom സത്യാഗ്രഹ ശതാബ്ദി ആഘോഷ സമിതി സഹസംയോജകൻ MV Unnikrishnan എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിക്കും. മെയ് 25-ന് ഹിന്ദു നേതൃസമ്മേളനം വൈക്കം തെക്കേനട ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ അമൃതാനന്ദമയി മഠം മുഖ്യ കാര്യദർശി സംപൂജ്യ പൂർണ്ണാമൃതാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് KP Sasikala teacher അധ്യക്ഷത വഹിക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി വിഷയാവതരണം നടത്തും. വർദ്ധിച്ചു വരുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, ക്ഷേത്രാചാരങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ, തൃശൂർ പൂരം അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ, അന്യാധീനപ്പെട്ട ക്ഷേത്രഭൂമി വീണ്ടെടുക്കൽ, പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ, വനവാസി സമൂഹത്തിന്റെ അവകാശ സംരക്ഷണം, പരമ്പരാഗത തൊഴിൽ സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് കർമ്മപരിപാടികൾ ആവിഷ്കരിക്കും.
ഇവിടുത്തെ സാധാരണക്കാരുടെ ഭൂമി പ്രശ്നം. നമ്മള് സോഷ്യലിസം ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും ശബ്ദത്തിൽ തന്നെ ഉറക്കെ എല്ലാവരെയും കേൾക്ക വിധത്തിൽ പറയുകയും ചില പ്രായോഗിക മാർഗങ്ങൾ അവലംബിക്കുകയൊക്കെ ചെയ്ത നാടാണ് കേരളം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഇന്നും ഇവിടെ ഭൂരഹിതരായ ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ സമൂഹം ഇന്നും അനുഭവിക്കുന്ന, അവർ ഇന്നും ഭൂമിയുടെ ഉടമസ്ഥരല്ല. അവർക്ക് വേണ്ടിയാണ് ഭൂപരിഷ്കരണമൊക്കെ നടത്തിയെന്ന് പറയുമ്പോഴും പലപ്പോഴും ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ധാരാളം ആളുകൾ. അപ്പൊ അവരുടെ ഭൂമി പ്രശ്നം, പൊതുവായി ഭൂമിയുടെയൊക്കെ വിതരണത്തിൽ നടന്നിട്ടുള്ള ഇപ്പോഴുള്ള അപാകത, ഇതുപോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തേ മതിയാവും.
നേതൃസമ്മേളനത്തിൽ 220-ലധികം സാമുദായിക സംഘടനകളിലെ 350-ലധികം നേതാക്കൾ പങ്കെടുക്കും. മെയ് 26-ന് പ്രതിനിധി സമ്മേളനം ഗൗരീശങ്കരം ഹാളിൽ RSS ക്ഷേത്രീയ കാര്യവാഹ് M Radhakrishnan ഉദ്ഘാടനം ചെയ്യും. ജനം, കോട്ടയം.